ആ.
നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേത് ഗോവിന്ദ, പ്രഭാതേ കരദർശനം. അതായത് നമ്മുടെ ഈ കൈയിൻ്റെ അഗ്രത്ത് ലക്ഷ്മിയാണുള്ളത്. കരമധ്യേ സരസ്വതി, കരമൂലേത് ഗോവിന്ദ എന്നാണ് പറയണത്. അപ്പോൾ എല്ലാ ദിവസവും ശരിക്കും പറയാന്ന് വെച്ചാൽ നമ്മളാരും ഒരു ക്ഷേത്ര ദർശനത്തിന് പോകേണ്ട ആവശ്യമില്ല. നമ്മളിൽ തന്നെ ഈ മൂന്ന് പേരുണ്ടെന്നാണ് പറയണത്. അപ്പോൾ എല്ലാവരും നമ്മൾ ഈ കൈ കൊണ്ട് ചെയ്യണ നല്ല പ്രവർത്തികളെ പരിപോഷിപ്പിക്കാൻ ശ്രമിക്കുക. നല്ലത് ചെയ്യുമ്പോഴും ചീത്ത ചെയ്യുമ്പോഴും എല്ലാം ഈ മൂന്ന് പേരും കാണുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് പേരും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഐശ്വര്യം നമ്മുടെ കയ്യിലുണ്ടാവും. അത് മറ്റുള്ളവരിലേക്ക് എത്രത്തോളം ഉപകാരപ്പെടുത്താൻ പറ്റും അത്രത്തോളം നിങ്ങളെല്ലാവരും ഉപകാരപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഉച്ചപൂജയുടെ അലങ്കാരം എന്താണെന്ന് നോക്കാം. ഉച്ചപൂജയ്ക്ക് ഭഗവാൻ ഒരു കയ്യിൽ ഓടക്കുഴൽ പിടിച്ചിരിക്കുന്ന ഒരു പൊന്നുണ്ണിക്കണ്ണനായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു നിമിഷം ആ പൊന്നുണ്ണിക്കണ്ണനെ ഒന്ന് നമുക്ക് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ അടിയിലൊരു കമൻറ്റ് ചെയ്തോളൂ, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ എന്ന്. ആദ്യമായിട്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും നന്ദി പറയട്ടെ. എനിക്ക് ഇന്നലെ ഒട്ടും ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. ശരിക്കും ഈ ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് ഞാനിങ്ങനെ എന്താ പറയുക വിറക്കിയായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ആർക്കും അത് മനസ്സിലായില്ല എന്ന് ഞാൻ വിചാരിക്കണു. ഞാനാകെ രണ്ട് വീഡിയോ ആയിരുന്നു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ദിവസം ചെയ്യാൻ നോക്കി, അത് പറ്റിയില്ല. ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ സവിത ചേച്ചീനൊക്കെ ഇങ്ങനെ തൊഴുക, ഗുരുവായൂരപ്പ എങ്ങനെയാ സവിത ചേച്ചിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റണേന്ന്. ഇപ്പോൾ ഇത് ഇന്നലെ ഉണ്ടായൊരു കാര്യം പറയാം. ഞാൻ ഇന്നലെ എന്താ പറയുക ശരിക്കും അവിടെ പോയിട്ട് എന്താ പറയുക വീണ് നമസ്കരിച്ചിട്ടാണ് പറഞ്ഞത്, ഭഗവാന് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള എല്ലാ കഴിവുകളും തരണത്. ഇന്നും കൂടി ഞാൻ പോയിട്ടാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് എനിക്ക് കുറച്ചും കൂടിയും എന്താ പറയുക ഒരു ഞാൻ കുറച്ചും കൂടി ഫ്രീ ആയിട്ടാണ് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും സംസാരിക്കണത്. അപ്പോൾ ഇന്നത്തെ സത്സംഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഏട്ടനാണ്. അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്, മണിക്കിണറിനടുത്തുള്ള താമരക്കണ്ണനെ തൊഴുതു എന്ന് പലരും പറഞ്ഞു, പക്ഷേ അദ്ദേഹത്തിന് തൊഴാൻ പറ്റിയിട്ടില്ല. അത് ഫോട്ടോ ആണോ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കണതാണോ, അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞില്ല എന്നാട്ടോ പറയണത്. ആദ്യ ആദ്യം തന്നെ ഞാൻ പറയണു, താമരക്കണ്ണൻ എന്ന് പറയണത് ഒരു ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ അല്ല. ശ്രീകോവിലിൻ്റെ ചുമരിനോട് ചേർന്ന് ചുമരിലുള്ള ഒരു ചുമർ ചിത്രമാണ് ഈ താമരക്കണ്ണൻ എന്ന് പറയണത്. എനിക്ക് തോന്നുന്നു ഈ ഓൺലൈനിൽ തന്നെ ആദ്യമായിട്ട് സവിത ചേച്ചിയാണ് ഈ നമ്മുടെ ചാനലിലൂടെ താമരക്കണ്ണനെ കുറിച്ചിട്ട് പറയണത്. അതുവരെ അവിടെയുള്ള കുറച്ച് പേർക്ക് മാത്രമേ താമരക്കണ്ണനെ അറിയണ്ടായിരുന്നുള്ളൂ. പക്ഷെ സവിത ചേച്ചി ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ലോകത്തെ എല്ലാവർക്കും താമരക്കണ്ണനെ കുറിച്ചിട്ട് അറിയാം, എവിടെയാണെന്നറിയാം. അത് അത്രയും വലിയ ഒരു വീഡിയോ ആയിരുന്നു.
അപ്പോൾ താമരക്കണ്ണനെ തൊഴാൻ വേണ്ടിയിട്ട് നമ്മൾ തൊഴുത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങില്ലേ, നാലമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണതിൻ്റെ അവിടെ ആ മണിക്കിണറിനോട് ചേർന്നിട്ട് അവിടെ ഒരു ഭാഗമുണ്ട്. അവിടെ നിന്നിട്ട് നമ്മൾ തൊഴുതാലാണ് താമരക്കണ്ണനെ കാണുക. അതെന്ന് വെച്ചാൽ വലിയൊരു ഫോട്ടോ ഒന്നുമല്ല കേട്ടോ, ഒരു ചുമർ ചിത്രത്തിൽ വളരെ ചെറുതായിട്ടാണ് കാണുക. ശ്രദ്ധിച്ച് നോക്കണം, എന്നാൽ മാത്രമേ കാണുള്ളൂ. അപ്പോൾ ശ്രീജിത്തേട്ടൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ അവിടെ ആരുടെങ്കിലും എടുത്ത് ചോദിച്ചാൽ മതി, എനിക്ക് താമരക്കണ്ണനെ ഒന്ന് തൊഴണം, ഒന്ന് കാണിച്ചു തരുമെന്ന് ചോദിച്ചു കേട്ടോ. ഈ താമരക്കണ്ണൻ കൽപ്പവൃക്ഷത്തിലിരിക്കണ താമരക്കണ്ണനായിട്ടാട്ടോ ഇരിക്കണത് അവിടെ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം മനസ്സിലായെന്ന് വിചാരിക്കണു. ഇനി ശ്രീജിത്ത് ഇപ്പം ഈ ഉത്തരം കേട്ടപ്പോൾ ഇനി അടുത്ത ഒരു ക്വസ്റ്റ്യനായിട്ട് ശ്രീജിത്തേട്ടൻ എന്താ പറയുക വരിക, കൽപ്പവൃക്ഷം ഞാൻ കണ്ടില്ലല്ലോ, എവിടെയാണ് കൽപ്പവൃക്ഷം എന്നാ ചോദിക്കുക. അതെന്ന് പറഞ്ഞാൽ ഈ കൽപ്പവൃക്ഷം എന്ന് പറയണതും ഒരു മ്യൂറൽ പെയിൻറ്റിങ്. ആ പെയിൻറ്റിങ്ങിൻ്റെ ഈ ഭഗവാൻ ഇരിക്കണതിൻ്റെ മേലെ ഇങ്ങനെ മരതകവും കുറച്ച് മുത്തുകളും അങ്ങനെ അതൊരു കൽപ്പവൃക്ഷത്തിൻ്റെ ചോടയാണ് ഭഗവാൻ ഇരിക്കണത്. നമ്മുടെ ബിന്ദു ചേച്ചി ചോദിച്ചിട്ടുണ്ട്, കലഹം മാറാൻ ഗുരുവായൂരപ്പൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അറിവിൽ കലഹം മാറാൻ ഗുരുവായൂരപ്പനെ കടുക് വഴിപാട് ചെയ്യാൻ പറ്റും. നമുക്ക് കടുക് മേടിച്ചിട്ട് അവിടെ കിഴക്കേ നടയിലുള്ള ഭണ്ഡാരത്തിൻ്റെ മേലെ, കൊടിമരത്തിൻ്റെ ചുവട്ടിലുള്ള ഭണ്ഡാരത്തിൻ്റെ മേലെ നന്നായി പ്രാർത്ഥിച്ച് കൊണ്ടുവയ്ക്കുക. അതാണ് ഗുരുവായൂരത്തെ ഒരു ഓപ്ഷൻ. ദമ്പതിമാരുടെ ദാമ്പത്യ കലഹം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു വഴിപാടുണ്ട് കേട്ടോ. അയ്യോ ഞാൻ പെട്ടെന്ന് മറന്നതാണത്. രാസക്രീഡ കൃഷ്ണനാട്ടം കളി, അത് ചെയ്ത ദമ്പതിമാരുടെ ഇടയിലുള്ള ദാമ്പത്യ കലഹം ഒരു ഒരു പരിധി വരെ കുറയുമെന്നാണ് വിശ്വാസം. ഭഗവതിയുടെ അമ്പലങ്ങളിൽ ഞാൻ കേട്ടിരിക്കണു ഐക്യമത്യ പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുഷ് പുഷ്പാഞ്ജലി ഉണ്ട്. ഗുരുവായൂരില്ല എന്നാണ് എൻ്റെ അറിവ്, ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം, ഞാൻ ഒന്നുകൂടി ചോദിച്ചിട്ട് ഞാൻ കൺഫേം ചെയ്യാം. ഈ ഭഗവതി ക്ഷേത്രങ്ങളിലെല്ലാം ഐക്യമത്യ പുഷ്പാഞ്ജലി എന്ന് പറയുന്ന ഒരു പുഷ്പാഞ്ജലി ഉണ്ട്. അതും കലകം കലഹം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഭാര്യ ഭർത്തൃബന്ധത്തിൽ എന്തെങ്കിലും കലഹങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഉപയോഗിക്കേണ്ടതാണത്. അപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കണം. അടുത്തായി ദീപ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിലെ അടിപ്രദക്ഷിണം വെക്കണത് എങ്ങനെയാണ്, അതിനെന്തെങ്കിലും മാനദണ്ഡങ്ങളുണ്ടോ, നമ്മൾ അടിപ്രദക്ഷിണം വെക്കുമ്പോൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്നാണ് പറയണത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ അടിപ്രദക്ഷിണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ പുരുഷന്മാർക്ക് ശയനപ്രദക്ഷിണം, അതുപോലെയാണ് സ്ത്രീകൾക്ക് അടിപ്രദക്ഷിണം ചെയ്യേണ്ടത്. അപ്പോൾ അടിപ്രദക്ഷിണം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ അളക്കില്ലേ കാല് വെച്ചിട്ട്, അതുപോലെ ഇങ്ങനെ ഓരോ അടിയും അതിനോട് ചേർന്ന് അടുത്ത കാല് വെച്ച് അങ്ങനെ അടി അളന്നിട്ട് അളക്കുക എന്ന് പറയുമ്പോൾ അളക്കരുത് ഒരിക്കലും. നമ്മൾ ആ സമയത്ത് ഭഗവാന്റെ എന്ത് നാമങ്ങളും വേണമെങ്കിലും നമുക്ക് ജപിച്ചുകൊണ്ട് നടക്കാം.
നമുക്ക് കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് തിരിച്ച് അവിടെ തന്നെ അവസാനിക്കുന്ന രീതിയിൽ വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളിങ്ങനെ അടിപ്രദക്ഷിണം വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് മറ്റുള്ളവരെ സഹായിക്കാൻ നോക്കുക. ഇപ്പോൾ ചിലപ്പോൾ അവിടെ ശയന പ്രദക്ഷിണം ചെയ്യുന്നുണ്ടാവും. അപ്പോൾ കുറച്ചൊന്ന് ഇറങ്ങി മാറി എല്ലാവർക്കും സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ നമ്മൾ മറ്റുള്ളവരെ ആരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ അടിപ്രദക്ഷിണം ചെയ്യുമായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ട്രിവാൻഡ്രത്ത് നിന്ന് രാജ ചേച്ചിയാണ്. ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ്, സ്വർണം കൊണ്ടുള്ള ലോക്കറ്റ് എവിടെ നിന്നാണ് ലഭിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വടക്കേ വടക്കേ സൈഡിൽ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. നമ്മൾ ഈ ചന്ദനം കൊടുക്കണതിൻ്റെ ഒക്കെ ഇപ്പുറത്തെ സൈഡിൽ ഭഗവതി ഘട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോ മാറിയിട്ട് അവിടെയാണ് സ്വർണം കൊണ്ടുള്ള ലോക്കറ്റ് ഉള്ളത്. ഇന്നത്തെ വില അടിസ്ഥാനമാക്കിയിട്ടാണ്, ഇന്നത്തെ സ്വർണ്ണ വില അടിസ്ഥാനമാക്കിയിട്ടാണ് അതിൻ്റെ വില വരണത്. ഇനിയിപ്പോൾ വെള്ളി കൊണ്ടാണ് ലോക്കറ്റ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നമ്മുടെ സന്തോഷ് ചേട്ടനാണ്. ഇന്നലത്തെ ലൈവിൽ നേത്രരോഗ നിവാരണത്തിന് ഗുരുവായൂരപ്പനെ വഴിപാട് ചെയ്യേണ്ട കാര്യം പറഞ്ഞു, അതൊന്നും കൂടിയും പറയാമെന്നാണ് ചോദിക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ലൈവിൽ ഇങ്ങനെ കൃത്യമായിട്ട് കുറേ സമയമുള്ളതുകൊണ്ട് എവിടെയാണ് പറഞ്ഞതെന്നത് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിക്കണു അല്ലേ. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ലൈവിൽ അവിടുത്തെ കാര്യങ്ങൾ, പക്ഷെ എന്നാലും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോവുകയാണ് ആരെങ്കിലുമൊക്കെ ചോദിക്കണ സമയത്ത്. അപ്പോൾ ക്വസ്റ്റ്യനും ആൻസറും നമ്മുടെ ഈ സെക്ഷനിലായിരിക്കും. അപ്പോൾ നേത്രരോഗ സംബന്ധമായിട്ടുള്ള ഇതിന് ഭഗവാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് പറയാം പാലാഭിഷേകം ചെയ്യണത് നല്ലതാണ്. പിന്നെ പന്തീരടി പൂജ തൊഴണത് ഏറ്റവും നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ഒരു വിശ്വാസമാണ് കേട്ടോ, എൻ്റെ കേട്ടറിവാണ്. അപ്പോൾ എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ എന്താ പറയുക, താൻ പാതി ദൈവം പാതി എന്നാണല്ലോ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, പ്ലസ് ദൈവം പാതി എന്നുള്ള രീതിയിൽ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇങ്ങനത്തെ കാര്യങ്ങളും ചെയ്യുക എന്നാൽ മാത്രം. ഇപ്പോൾ ചില ആൾക്കാർ ഉണ്ട് പനി എന്ന് പറഞ്ഞിട്ട് അവർ കൈയടിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് അവരുടെ ഒരു വിശ്വാസമാണ്. ഞാൻ ആരുടെയും വിശ്വാസത്തെ ഹനിക്കല്ല കേട്ടോ, ഞാൻ എല്ലാ വിശ്വാസങ്ങളെയും റെസ്പെക്റ്റ് ചെയ്യണ ഒരാളാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ മരുന്ന് കഴിച്ചിട്ട് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ എത്രയും പെട്ടെന്ന് രോഗം മാറുമെന്ന് കേട്ടിട്ടില്ലേ, അതാണ് വേണ്ടത്. അപ്പോൾ താൻ പാതി ദൈവം പാതി എന്നുള്ള രീതിയിൽ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നമ്മുടെ ജയശ്രീ ചേച്ചിയാണ്. ജയശ്രീ ചേച്ചി ചോദിച്ചിരിക്കുന്നത്, രണ്ട് ദിവസം മുന്നത്തെ ദീപാരാധനയുടെ വീഡിയോയിൽ ഒരു വലിയ മഞ്ച് കണ്ടുല്ലോ, അത് എന്താണെന്നാണ് ചോദിക്കണത്. അപ്പോൾ നല്ല രസമായിട്ട് കുറച്ചും കൂടി എഴുതിയിട്ടുണ്ട്. ഞാൻ പക്ഷേ അതിൻ്റെ കറക്റ്റ് ഉള്ളടക്കം മാത്രമേ പറയുന്നുള്ളൂ.
അങ്ങനെ ഭഗവാനെ അതൊക്കെ കൊടുക്കാറുണ്ടോ, ഭഗവാൻ അത് സ്വീകരിക്കാറുണ്ടോ എന്നൊക്കെയാണ് ചോദിച്ച ചോദിച്ചിരിക്കുന്നത്. ഭഗവാനെ മിഠായി അത്ര മിഠായി പ്രിയനാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കുറേ രസകരമായിട്ട് കുറേ എഴുതിയിട്ടുണ്ട്. എനിക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേ നോട്ട്സുകൾ തരണം ഒരു ചേച്ചി കേട്ടോ. അപ്പോൾ എനിക്ക് ചേച്ചിയുടെ അടുത്ത് പറയാനുള്ളത്, നമ്മളെന്താ പറയുക, ഭക്തിയോടെ എന്ത് സാധനം കൊടുത്താലും ഭഗവാനത് സ്വീകരിക്കും. ഇപ്പം എന്താ പറയുക, ഒരു പിടി മണ്ണ് വാരിയിട്ട് ഭഗവാനെ എനിക്കിതാ തരാനുള്ളൂ എന്ന് പറഞ്ഞാലും ഭഗവാൻ അത് സാറ്റിസ്ഫൈഡാണ്. നമ്മളാ കൊടുക്കണ സമയത്ത് നമ്മൾ കാണിക്കണ ഭക്തി, അതാണ് ഭഗവാൻ ഏറ്റവും പ്രധാനം. അല്ലാതെ ഞാൻ പത്ത് ലക്ഷം റുപ്യയുടെ കിരീടം കൊടുത്തു, രണ്ട് ലക്ഷം റുപ്യയുടെ ഓടക്കുഴൽ കൊടുത്തു, അത് കൊടുക്കണതും ചിലപ്പോൾ ഒരു അഞ്ച് റുപ്യയുടെ മഞ്ച് മേടിച്ച് കൊടുക്കണതും ഭഗവാന്റെ മുന്നിൽ രണ്ടും ഒരുപോലെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. നമ്മൾ കൊടുക്കണ ആ സമയത്തുണ്ടാവണ നമ്മുടെ ഉള്ളിൽ നിന്ന് വരണ ഭക്തി, അതാണ് അതിലേറ്റവും വലുത്. എന്ത് കൊടുക്കണമെന്നല്ല. അപ്പോൾ ഭഗവാൻ ഇതൊക്കെ ഇഷ്ടമാണ്. ഞാനവിടെ കാണാറുണ്ട് മഞ്ച്, ഡയറി മിൽക്ക്, കുറേ മിഠായികൾ കാണാറുണ്ട്. ഇന്നലെ കപ്പലണ്ടി മിഠായി ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷം. കാരണം ഭഗവാനെ എത്രത്തോളം ആളുകൾ ഇഷ്ടപ്പെടുന്നു, അവരുടെ ഉള്ളിലുള്ള ആ റിലേഷൻ എത്രത്തോളം സ്ട്രോങ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കോഴിക്കോട് നിന്ന് സുമ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, ആൾരൂപം വഴിപാട് ചെയ്യുന്നത് എവിടെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ആൾരൂപം വഴിപാട് ചെയ്യണതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ആഷിക ചെയ്യണത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ശുക്രനെ വയ്യാണ്ടായ അപ്പം അവിടെ പോയിട്ട് ആൾരൂപം എടുത്ത് വയ്ക്കും. പിന്നെ എൻ്റെ അമ്മ കാലിന് വയ്യാണ്ടായ അങ്ങനെ ആൾരൂപം എടുത്ത് വയ്ക്കണ കാണാറുണ്ട്. അപ്പോൾ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തീർക്കാനുള്ള സമയത്തൊക്കെയാണ് ആൾരൂപങ്ങൾ എടുത്ത് വയ്ക്കുക. അപ്പോൾ ഞാനവിടെ കുറേ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. വീട്, കാറ്. ഇപ്പോൾ ചിലവർക്ക് ആർക്കെങ്കിലും വീടും ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ, വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവിടെ നന്നായി പ്രാർത്ഥിച്ച് ഭഗവാനെ എനിക്ക് എത്രയും പെട്ടെന്ന് വീട് ഉണ്ടാക്കി തരണേന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു വീടിൻ്റെ രൂപം എടുത്ത് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ എത്രയും പെട്ടെന്ന് വീട് പണി തീരും, നമുക്ക് വീട് ലഭിക്കും. ഇപ്പോൾ കാറാണെങ്കിൽ അത് എല്ലാം അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇതെന്നാണ് വിശ്വാസം. അപ്പോൾ ഇത് നടക്കണത് നമ്മുടെ കൊടിമരച്ചോട്ടിൽ ആ കുന്നിക്കുരുവൊക്കെ വാരിയിടണല്ലേ, അതിൻ്റെ തൊട്ടടുത്താണ്. എന്നിട്ട് നമ്മളിപ്പോൾ ഒരു കാൽ രൂപമാണ് എടുത്ത് വെക്കണമെന്ന് വിചാരിക്കുക. അപ്പോൾ വെള്ളിയിലാണ് കേട്ടോ എല്ലാം തീർത്തിരിക്കണത്. അപ്പോൾ നമ്മൾ നന്നായി എടുത്ത് പ്രാർത്ഥിക്കണം, ഭഗവാനെ എൻ്റെ കാലിൻ്റെ എല്ലാ വേദനകളും തീർത്തു തരണേന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമുക്കതിൻ്റെ ഒരു യഥാശക്തി നമുക്കൊരു വഴിപാട് തുക ഭണ്ഡാരത്തിൽ സമർപ്പിക്കുകയാണ് ചെയ്യുക. മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ഇത്രയും ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളൂ, കുറച്ച് ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. വാട്സാപ്പിൽ വന്നതാണ് ഞാൻ ഭൂരിഭാഗവും എടുത്തിരിക്കണത്. എനിക്ക് തോന്നുന്നു ഇതിൽ കുറേ ക്വസ്റ്റ്യനൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സവിശേഷിച്ച് കുറേ എണ്ണം ഇപ്പോൾ ഗുരുവായൂരത്തൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം കാര്യങ്ങളും സവിശേഷിച്ച് പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കണത്.
അപ്പോൾ ഇന്ന് വൈകിട്ട് കുളപ്രദക്ഷിണത്തിൻ്റെ ലൈവുണ്ട്. അപ്പോൾ എല്ലാവരും വരിക. നിങ്ങൾ ജപിച്ച നാമത്തിൻ്റെ ജപം ഇതിൻ്റെ ചോടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നാളെ സവി ചേച്ചി വരുമെന്നാണ് ഞാൻ വിശ്വസിക്കണത്. ചിലപ്പോൾ നാളെ കുറച്ച് വീഡിയോ ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം സവി ചേച്ചി വരണവരെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കും. സവി ചേച്ചി വന്നിട്ടാ വീഡിയോ ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും വൈകിട്ടത്തെ കുളപ്രദക്ഷിണത്തിന് നമ്മുടെ ലൈവിൽ ജോയിൻ ചെയ്യാൻ നോക്കുക. ദീപാരാധനയുടെ വീഡിയോ കാണുക, ശിവേലിയുടെ വീഡിയോ കാണുക, അത് മറക്കരുത് കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇനിയും ഇതുപോലെ സവി ചേച്ചി പോണ സമയത്ത് എനിക്കിന്ന് കുറച്ചും കൂടി ധൈര്യം ഉണ്ട് കേട്ടോ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാനൊക്കെ. അപ്പോൾ ഞാൻ വരാമെന്ന് വിചാരിക്കണു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും വരും. അപ്പോൾ ഇനിയും കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.